ആഹാ, മെഡിസിന്റെ ലിസ്റ്റ് ഇതുവരെ എഴുതി കഴിഞ്ഞില്ലേ?
എഴുതുക. ഡോക്ടർ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോ.
ഇന്നലെ വന്നൊരു പേഷ്യന്റ് എ എം എച്ച് അങ്ങനെ എന്തോ ഒരു സംഭവം അവർക്ക് കുറവാണെന്ന് പറഞ്ഞു.
ഉം.
അവർക്ക് കൺസീവ് ചെയ്യാൻ പറ്റില്ല, സംശയം അവർക്ക്. ഇതിന്റെ അളവ് കുറഞ്ഞ കൺസീവ് ആവാൻ പറ്റുമോ അവർക്ക് ഭയങ്കര ടെൻഷൻ അടിച്ച് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പം അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
എന്റെ പൊന്നു മോളെ, എ എം എച്ച് അല്ലെങ്കിൽ ആന്റി മുള്ളേറിയൻ ഹോർമോൺ എന്ന് പറയുന്നതല്ല നിങ്ങൾ പ്രെഗ്നന്റ് ആവുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. ഇത് വെറും ഒരു ഇൻഡിക്കേഷൻ മാത്രമാണെന്ന് മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലും കറക്റ്റ് ആയിട്ടുള്ള ഡയറ്റും എക്സസൈസും ഏറ്റവും പ്രധാനപ്പെട്ടത് സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതുവഴി നമുക്ക് എഗ്ഗിന്റെ ക്വാളിറ്റി കൂട്ടുവാനും കൺസീവ് ആകുവാനുള്ള സാധ്യത കൂട്ടുവാനായിട്ട് സാധിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ പേഷ്യന്റ് ഈ എ എം എച്ച് കുറവാണ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് സ്ട്രെസ് ഉണ്ടാക്കുകയാണ്. പിന്നെ എങ്ങനെ എഗ്ഗിന് ക്വാളിറ്റി ഉണ്ടാക്കാനാ? അതുകൊണ്ട് ആ അനാവശ്യമായിട്ടുള്ള സംശയങ്ങളൊക്കെ മറന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറിനെയും നിങ്ങൾ കഴിക്കുന്ന മെഡിസിനെയും ട്രസ്റ്റ് ചെയ്യുക.